പോരാട്ട വീഥിയിൽ നിലപാടിന്റെ 6 വർഷങ്ങൾ എന്ന സന്ദേശം ഉയർത്തി വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് ആറാം സ്ഥാപക ദിനം ആചരിക്കും. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ജില്ലയിലെ 16 മണ്ഡലങ്ങളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
അതുപോലെ തന്നെ ഈ വർഷം ജൂലൈ 20-ന് നമ്മൾ വ്യത്യസ്തമായ, നമുക്കറിയാം, അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ 85% വരുന്ന ആളുകളും അസംഘടിത മേഖല തൊഴിലാളികളാണ്. അവരുടെ കാര്യങ്ങൾ കേൾക്കാനോ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ അതിനെ ഹൈലൈറ്റ് ചെയ്യാനോ അതിനെ ഐഡന്റിഫൈ ചെയ്യാനോ ആരും ഇടപെട്ട് ശ്രമിക്കാറില്ല. നമുക്കറിയാം, അതിൽ കൂടുതലും സ്ത്രീകളാണ് വരുന്നത്.
തൊഴിലിടങ്ങളിൽ നീതി തേടുന്നവർ ഒരുമിക്കുന്നു എന്ന തലക്കെട്ടിൽ ജൂലൈ 23-ന് ബുധൻ ഉച്ചയ്ക്ക് 2:30-ന് തിരൂർ മുനിസിപ്പൽ പാർക്കിൽ ജില്ലാ പ്രസിഡന്റ് റെജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ പരിപാടിക്ക് തുടക്കം കുറിക്കും. അസംഘടിത മേഖലയിലെ സ്ത്രീ തൊഴിലാളികളുടെ ഒത്തുചേരലാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, പാചക ഗാർഹിക തൊഴിലാളികൾ, വിതരണക്കാർ തുടങ്ങി സമൂഹത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ നിർണായക സാന്നിധ്യമാണ് അസംഘടിതരായ അവശ്യ സേവനദാതാക്കൾ. എന്നാൽ ഇവർക്കൊന്നും മതിയായ തൊഴിൽ സുരക്ഷയോ മറ്റ് അവകാശങ്ങളോ ലഭ്യമല്ല. പലവിധത്തിലുള്ള ചൂഷണങ്ങൾക്കും ഇവർ ഇരയാവുകയും അവരുടെ ആവശ്യങ്ങളും പരാതികളും പോരാട്ടങ്ങളും പരിഗണിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് വിവേചനങ്ങളും അനീതികളും ആവോളം അനുഭവിക്കുന്ന സ്ത്രീകൾ ഈ മേഖലയിൽ കൂടുതൽ അരക്ഷിതരാവുന്നുണ്ട്. പുതിയ തൊഴിൽ കോഡുകൾ ഈ അരക്ഷിതാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നു എന്ന് ആശങ്കയും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അസംഘടിത വനിതാ തൊഴിലാളികൾ ഒരുമിച്ചിരുന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ജില്ലയിൽ 16 മണ്ഡലങ്ങളിലും ഈ വിഷയത്തിൽ സ്ത്രീ തൊഴിലാളികളുടെ ഒത്തുചേരലുകൾ സംഘടിപ്പിക്കും. പതിവ് പോലെ പതാക ഉയർത്തലും സേവന പ്രവർത്തനങ്ങളും മധുര വിതരണങ്ങളും നടത്തും. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റെജീന വളാഞ്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ജില്ലാ സെക്രട്ടറിമാരായ സാജിദ, മാജിദ, പ്രോഗ്രാം കൺവീനർ ജസീല KP, media secretary Subhadra Wandoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.